അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചിലപ്പോഴൊക്കെ നമ്മൾ നിസ്സഹായരാവുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഒരുപക്ഷെ അത്തരമൊരു സന്ദർഭത്തിൽപ്പെട്ടതാണ് നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ. അത് മക്കളാവാം, അല്ലെങ്കിൽ ഭാര്യയാകാം, ഭർത്താവാകാം, മാതാപിതാക്കളാവാം. അവർ തികച്ചും അവർക്ക് ഇഹലോകത്തും പരലോകത്തും ദോഷകരമായ പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ അറിയുന്നു, കാണുന്നു, നമ്മളതിന് സാക്ഷ്യം വഹിക്കുന്നു. പക്ഷെ നമ്മൾ അവരെ തിരുത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമുക്കത് സാധ്യമാകണില്ല. നമുക്കത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, അവരിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ നമുക്ക് കഴിയാതെ വരുമ്പോൾ നമ്മൾ വളരെയധികം പ്രയാസപ്പെടും. ഒന്നത് നമുക്കൊരു അപമാനമാണ്. പിന്നെ അവർക്ക് വരുന്ന പ്രയാസങ്ങൾ നമ്മുടെ കൂടെ പ്രയാസങ്ങളാണ്. ഒരു പക്ഷെ അത് നമ്മളെയും കൂടെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരിക്കും. അങ്ങനെയാണ്. ഇപ്പോൾ പിന്നെ ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ, അപ്പം അദ്ദേഹം എന്ത് ചെയ്യുന്നു, പിന്നെ ലഹരി ഉപയോഗിക്കുന്നു. അപ്പോൾ പല കാലങ്ങളായി അദ്ദേഹത്തെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു, യാതൊരു ഫലവുമില്ല. അപ്പോൾ അവസാനം അദ്ദേഹത്തിൻ്റെ കുടുംബവും ഭാര്യയൊക്കെ പോകുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ്. അപ്പോൾ ഇനി അതിനൊരു മാറ്റമുണ്ടായിട്ടേ ഞാൻ തിരിച്ചു വരുന്നുള്ളൂ എന്ന് അയാളുടെ ഭാര്യ പറയുമ്പോൾ എത്രമാത്രം അവർ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും അയാളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സത്യത്തിൽ എന്താണ് ഒരു വ്യക്തിയെ മാറ്റാനുള്ള വഴി? അതൊരു പ്രധാനമായ ഒരു ചോദ്യമാണ്. സത്യത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന പല മാർഗങ്ങളും, അവരെ വിട്ടു നിൽക്കുക, ബഹിഷ്കരിക്കുക, അവരോട് നമ്മൾ അതിനെക്കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ പല വഴികളും നമ്മൾ നോക്കാറുണ്ട്. പക്ഷേ ഏറ്റവും നല്ല ഒരു മാർഗമെന്നത് അവരെ നമ്മൾ കൺവിൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ വിഷയം അവരെ നമ്മൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് സാധാരണ ഖുർആൻ ഉപയോഗിക്കുന്ന പദം തദ്കിറത്ത് എന്നാണ്. വ ഇന്നഹു ലതദ്കിറത്തുൻ ലിൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അതെന്താണ്, ഒരു ഉത്ബോധനമാണെന്നാണ്. അപ്പോൾ ഉത്ബോധനം എന്ന് പറഞ്ഞാൽ ഉള്ളൊരു സാധനമാണ്, ഇല്ലാത്ത ഒന്നല്ല. അതായത് ഒരാളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ദോഷകരമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം, അല്ലെങ്കിൽ അത് നല്ലതാണെന്ന് അയാൾക്കറിയാം. പക്ഷേ അയാൾ അതിനെക്കുറിച്ച് അശ്രദ്ധനാണ്. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ദോഷകരമാണെന്ന് അയാൾക്ക് അറിയാവുന്ന ആ കാര്യത്തെ അയാളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് തദ്കിറത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് സാധ്യമാവുക? ഒന്ന്, അതിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ച് അയാൾക്ക് ബോധ്യമുണ്ടാവുക, അങ്ങനെ ഒരു പേടി വരിക. ലിമ യഹ്ഷ എന്നാണല്ലോ, പേടി കൊണ്ട് ആണ് ആ ഉത്ബോധനങ്ങൾ ഒരാൾ സ്വീകരിക്കുക. അതല്ലെങ്കിൽ അതുകൊണ്ട് കിട്ടുന്ന ചില നല്ല ഫലങ്ങളെക്കുറിച്ചുള്ള അറിവ്. ഇത് രണ്ടുമാണ് ഒരു കാര്യത്തെ ബോധ്യപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ തന്നെ അവരെന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യുമ്പോൾ അവരെ നമ്മൾ പ്രതികളായി കാണാതെ, ശത്രുക്കളായി കാണാതെ എന്ത് ചെയ്യുക, നല്ല ഒരു സമയവും സന്ദർഭവും നോക്കിയിട്ട് എന്ത് ചെയ്യുക, അവരുമായി നമ്മൾ ചർച്ച ചെയ്യുക. ഈ വിഷയം മാത്രം ചർച്ച ചെയ്യാനിരിക്കേണ്ട, പൊതുവായിട്ട് അവരിലേക്ക് നല്ലൊരു സംസാരത്തിന് അവസരമുണ്ടാക്കിയിട്ട് നമ്മൾ അവരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. ആ സംസാരത്തിൽ എന്ത് ചെയ്യുക, ഇത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് അതിൻ്റെ വരുംവരായികളെ ബോധ്യപ്പെടുത്തി നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ <clears throat> സ്വാഭാവികമായും ആ കുട്ടി മാറും. അങ്ങനെ മാറുമെങ്കിലേ മാറുള്ളൂ. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ അവർ നമുക്ക് ബോധ്യപ്പെടുത്താണെങ്കിൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുക, അതിങ്ങനെ സൂചിപ്പിച്ച് പറയുക, അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുക, ആക്ഷേപിക്കുക, സന്ദർഭം കിട്ടുമ്പോഴൊക്കെ അത് വെച്ചിട്ട് പറയാം. ഇതൊക്കെ എന്താ വെച്ചാൽ നിരന്തരമായൊരു വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതല്ല, അതൊരിക്കലും മാറൂല. എന്നാൽ ആത്മാർത്ഥമായിട്ട് എനിക്ക് നിങ്ങളോടൊന്ന് തുറന്ന് പറയാണ്ട് സംസാരിക്കാണ്ട് എനിക്കൊരു സമയം തരണം, ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഭാര്യ അവളുടെ മനസ്സ് തുറന്ന് സങ്കടപ്പെട്ടൊരു വിഷമം പറഞ്ഞാൽ മനസ്സലിയാത്ത ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ അങ്ങനെ സംസാരം നടക്കുന്നില്ല. അതേമാതിരി തന്നെ ഒരു ഭർത്താവ് തൻ്റെ വേദനകളും വിഷമങ്ങളും വളരെ തുറന്ന് തൻ്റെ ഭാര്യയോട് പറഞ്ഞാൽ അതവർക്ക് ബോധ്യപ്പെടും. പക്ഷെ അത്തരത്തിലൊരു സംസാരം ഒരു പക്ഷേ ഒരു 10 20 30 കൊല്ലം ജീവിക്കുന്നവർ തമ്മിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ നമുക്ക് വാപ്പയോടും ഉമ്മയോടും സംസാരിക്കാം, ഉപദേശമായിട്ടല്ല, നമുക്ക് നമ്മുടെ ഒരു വിഷമവും സങ്കടങ്ങളും അറിയിക്കുക എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിരിക്കും. ഏതൊരു വ്യക്തിയെയും അയാൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെ ഏറ്റവും നല്ല രൂപത്തിൽ അയാളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ബാധ്യത. സത്യത്തിൽ മനുഷ്യനറിയുന്ന ഒട്ടേറെ നന്മകളെയും മാനുഷിക കാര്യങ്ങളെയും എല്ലാം ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ സ്വർഗ നരകങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് പറയുമ്പോഴും നമുക്കത് ബോധ്യപ്പെടുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നമ്മളിലുള്ള എല്ലാ നന്മകളും ഈ ബോധ്യം കൊണ്ടാണ്, നമ്മൾ വിട്ടുനിൽക്കുന്ന എല്ലാ തിന്മകളും ഈ ബോധ്യം കൊണ്ടാണ്. ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുവാനും അത് ഫലപ്രദമാകാനും അള്ളാഹു സഹായിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Nervazhi.
Peace Radio. Tune to reality.